സമയമാവുമ്പോൾ അറിയിക്കും സമയമാവുമ്പോഴറിയിക്കും രഹസ്യമായിട്ട് നടത്താൻ പറ്റില്ലല്ലോ പിന്നെ എല്ലാവരും അതാണ് നിങ്ങളെ സി പി എം പോലെയല്ല ഞങ്ങൾ ധാരാളം ആൾക്കാരെയും പദവിക്ക് അർഹരായിട്ടുള്ള ആൾക്കാർ ധാരാളം ഉണ്ട് പണ്ടത്തെ പോലെയല്ല ആരെങ്കിലും ഒരാളെ തീരുമാനിക്കുക എന്നുള്ളതല്ല ഇപ്പോൾ ധാരാളം ആൾക്കാരുണ്ട് ശ്രീ രാജീവ് ഉണ്ട് ശ്രീ വി മുരളീധരൻ ഉണ്ട് ശ്രീ ശ്രീമതി ശോഭ സുരേന്ദ്രനുണ്ട് ശ്രീ എം ടി രമേശുണ്ട് ശ്രീ പി കെ കൃഷ്ണദാസ് ഉണ്ട് അങ്ങനെ ശ്രീ എൻ രാധാകൃഷ്ണൻ ഉണ്ട് അങ്ങനെ നിരവധി ആളുകൾ ഈ പദവിയിൽ ഏറ്റെടുക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ പാർട്ടിയിലുണ്ട് ഏ അല്ല ഞാൻ പറയും ഉണ്ട് ഇവരെല്ലാം യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ് ഇനി ഇതല്ലാതെ ആരെങ്കിലും വരണം എന്ന് ചോദിച്ചാൽ അതും ആവാം അതല്ല ഞാനിവിടെ ഇരുന്ന് ഞാനിവിടെ ഇരുന്ന് പറയുന്നത് അല്ലല്ലോ അതൊന്ന് ഞാൻ പറഞ്ഞല്ലോ ഈ കാര്യത്തിൽ ഞങ്ങൾക്കിടയിൽ യാതൊരു അവ്യക്തതയും ഇല്ല അങ്ങനെ ഇല്ലെന്നെ ഞങ്ങളിപ്പോൾ ഇരുപത് ശതമാനം വോട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ള ഒരു മുന്നണിയാണ് അപ്പം ഏതെങ്കിലും ലോക്കൽ ബോഡി പിടിക്കുക എന്നുള്ളതല്ല സംസ്ഥാനത്ത് ഉടനീളം അതിശക്തമായിട്ടുള്ള പ്രസൻസ് കാണിക്കുക എന്നുള്ളതാണ് തിരുവനന്തപുരത്ത് മാത്രമല്ല ഒത്തിയേറെ സ്ഥലങ്ങളിൽ ഞങ്ങൾ നല്ല ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയും ആയിരത്തി അറുന്നൂറ്റി നിങ്ങൾ ചെയ്ത് വിശദമായിട്ട് വിലയിരുത്തിയെങ്കിൽ മനസ്സിലായി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വാർഡുകൾ കഴിഞ്ഞ അവിടെ ഞങ്ങൾ ജയിച്ചു അതേസമയം രണ്ടായിരത്തി തൊള്ളായിരം വാർഡുകളിൽ ഞങ്ങൾ തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്താണ് ഇവർ എൽ ഡി എഫും യു ഡി എഫും സഹകരിച്ച് വോട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി തൊള്ളായിരം വാർഡുകളിൽ ഞങ്ങൾ തോറ്റത് ജസ്റ്റ് തേർഡ് അതായത് രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിൽ വിരലിലെണ്ണാവുന്ന വോട്ടുകളുടെ വ്യത്യാസത്തിൽ ആയിരത്തി അഞ്ഞൂറെണ്ണം പേറെയുണ്ട് കേരളത്തിലാകെയുള്ള തദ്ദേശ വാർഡുകളിൽ ഏതാണ്ട് അയ്യായിരത്തിലധികം സ്ഥലങ്ങളിൽ ഞങ്ങൾ നിർണായകമായ ശക്തിയാണ് കേരളത്തിൽ കഴിഞ്ഞ അഞ്ച് കൊല്ലം മുമ്പ് ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അതുകൊണ്ട് ഏതെങ്കിലും ഒരു കോർപ്പറേഷൻ ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റി അങ്ങനെ ലക്ഷ്യം വയ്ക്കുന്നില്ല സംസ്ഥാനം മുഴുവൻ ശക്തമായിട്ടുള്ള സാന്നിധ്യം ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഞങ്ങൾ നടക്കുന്നത് അതായത് ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞോടു കൂടി സി പി എമ്മിന് ആകെ ഒരു പരിഭ്രാന്തി വന്നിരിക്കുക അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ക്ഷേത്രങ്ങൾ ആരാധനാലയങ്ങൾ അവിടെയെല്ലാം കടന്നുകൂടി പിടിച്ചെടുത്ത് വിശ്വാസികളുടെ പിന്തുണ കിട്ടുമെന്നാണ് അവർ വിചാരിച്ചത് ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ ഞാൻ കണ്ടു എവിടുന്നാണെന്നറിയില്ല സി പി എംമാരെല്ലാം ചാടി കയറി വന്ന് വലിയ വിശ്വാസികളായിട്ടങ്ങ് വന്നിരിക്കുക പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല അവരുടെ ഈ നടപടി വിശ്വാസികളിൽ നിന്ന് അവർ കൂടുതൽ അകറ്റുള്ളൂ ഇപ്പോൾ കടക്കൽ അമ്പലത്തിൽ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടിയവനെ ഏത് ലോകത്താണ് നിങ്ങൾ ആലോചിക്കുക അത് വിശ്വാസികളിടയിൽ എന്ത് പ്രതിഫലനാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഈ മാതിരി തല്ലിപ്പൊളി ഇടപാടുകൾ എല്ലാ ആരാധനാലയങ്ങളിലും ഇവരിപ്പോൾ ചാമ്പ്യന്മാരായിരിക്കാം ഒരു കാര്യമില്ല വിശ്വാസികൾ ആരാണെന്നും അമ്പലം പൊളിക്കാൻ നടക്കുന്നവർ ആരാണെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഇവർ വിചാരിച്ചത് ബി ജെ പിക്ക് വോട്ട് കൂടുന്നത് ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഉള്ള വിശ്വാസികളുമായി അവർ പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണെന്നാണ് അതാണ് വിലയിരുത്തൽ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ സംസ്ഥാന സമ്മേളനത്തിൻ്റെ വിലയിരുത്തൽ പക്ഷേ ഈ മാതിരി ആൾക്കാർ അമ്പലത്തിനടുത്തേക്ക് പോയാൽ ആളുകൾ ഓടിക്കില്ലേ വിശ്വാസികൾ ഓടിക്കില്ലേ പുഷ്പനെ എന്നുള്ള പാട്ട് പാടാൻ എന്നിട്ട് അത് വലിയ ആഘോഷമാക്കിയിട്ട് പാടുകയാണ് ഞാൻ ചെയ്യട്ടെ വേറെ ഏതെങ്കിലും ഒരു ആരാധനാലയത്തിലാണെങ്കിൽ ഇത് ഇത് നടക്കുമോ കേരളത്തിൽ ഇപ്പം ഇത് ഭൂരിപക്ഷ സമുദായത്തിന് നന്നായിട്ട് അറിയാം സി പി എമ്മിനെ അവരിനി എത്ര തവണ ഗംഗയിൽ മുങ്ങിയാലും അവരെ ജനം വിശ്വസിക്കില്ല അമ്പലം തകർക്കാൻ നടക്കുന്നവരാണ് അവർ എല്ലാ ക്ഷേത്രങ്ങളിലും കടന്നുകൂടി അതിനെ തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത് അത് വിശ്വാസികൾക്കിടയിൽ നല്ലപോലെ അവർ തിരിച്ചറിയുന്നു